Hi madam.
Hello.
വീടാ? അല്ലല്ല, കൊള്ളാം കൊള്ളാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ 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 പരിതാപകരമാണ് അവസ്ഥ. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത കാര്യമില്ല, ഞാൻ പുറത്തെ കാര്യം പറഞ്ഞുതരാം. അകത്ത കാര്യത്തിനെ കുറിച്ച് പറയാനായിട്ട് അവിടെ ഒരു കീരുവത്തും കാണിക്കുന്നില്ല. അതുകൊണ്ട് പുറത്തെ കാര്യം നമുക്ക് സംസാരിക്കാം. എന്തുകൊണ്ടാണ് രേണു സുധി ഇത്രയും ചർച്ചാ വിഷയമായത്? ഒരു 3-4 മാസം കൊണ്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി, അതായത് ഒഫീഷ്യലി രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ഈ വ്യക്തി എന്തുകൊണ്ട് ഇത്രയും വലിയ ചർച്ചാ വിഷയമായി ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ ഒരുപാട് ആൾക്കാർ ഏറിപ്പോയിട്ടുണ്ട്, തിരിച്ച് താഴെ ഇറങ്ങിയിട്ടുണ്ട്, വീണ്ടും കണ്ടിന്യൂ ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ പോയിട്ടുണ്ട്. എന്നാൽ രേണു സുധി മാത്രം എന്തുകൊണ്ട് താഴെ ഇറങ്ങുന്നില്ല, ഏറിൽ നിന്നും ഏറിലേക്ക് പോകുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഒരുപാട് ചിന്തിച്ചായിരുന്നു. ചിന്തിച്ചപ്പം എനിക്ക് അധികം താമസിക്കാതെ തന്നെ സ്പോട്ടിൽ തന്നെ സ്പോണ്ടാനിയസ് ആയിട്ട് എനിക്ക് ഉത്തരവും കിട്ടിയിട്ടുണ്ടായിരുന്നു. താൻ പറയുന്നതെല്ലാം പച്ച കള്ളങ്ങളായതുകൊണ്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പച്ചക്കള്ളങ്ങൾ പറയുകയും നന്ദി കാണിച്ചവർക്ക് നന്ദികേട് ഉൾപ്പെടെ കാണിച്ചത് കൊണ്ടാണ് ഇവര് ഈ ഏറിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്, താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഏറിലോട്ട് പോയി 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 അവസാനം ചെന്ന് നിന്നത് എവിടെയാ? ബിഗ് ബോസ് സീസൺ 7-ല്. ബിഗ് ബോസ് സീസൺ 7-ല് ഇവരെ എന്തുകൊണ്ട് എടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചിട്ട് ആ കൊള്ളാം എന്ന് പറയാൻ നല്ലൊരു ക്വാളിറ്റി പോലും ഇല്ലാത്ത ഒരു വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ എന്തിന് ബിഗ് ബോസിൽ എടുത്തു? എന്തിനെടുത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നെഗറ്റീവ് ആയാലും അവർക്ക് റീച്ച് ഉള്ളത് കൊണ്ട് മാത്രമാണ് എടുത്തത്. എങ്ങനെയാണ് അവർക്ക് ഇത്രയും റീച്ച് വന്നത്? ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചക്കള്ളങ്ങൾ മാത്രം ഓരോന്നും വിളമ്പിക്കൊണ്ടിരുന്നു. പിന്നെ വ്യാജ പരാതി എനിക്കെതിരെ കൊടുത്തു, വ്യാജ കേസ് കൊടുത്തു, അതടക്കം നമ്മൾ എക്സ്പോസ് ചെയ്ത് വലിച്ച് കീറി ഒട്ടിച്ചതാണ്. അങ്ങനെ വാ തുറന്ന കള്ളം മാത്രം പറയാനും തിന്നാനും തുപ്പാനും മാത്രം വാ തുറക്കുന്ന രേണു സുധിയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനത്തെ ചില കാരണങ്ങളാലാണ് ബിഗ് ബോസ് സീസൺ 7-ൽ അവരെത്തിപ്പെട്ടിട്ടുള്ളത്. അല്ലാണ്ട് ചൂണ്ടിക്കാണിച്ചിട്ട് ഒരു ക്വാളിറ്റി പോലും ഇല്ല എന്നത് വാസ്തവമാണ്. അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടനോട് ഒരിതൊക്കെ ഉണ്ട്, പക്ഷെ ഇവരോട് ഒരു രീതിയിലും ഒരു ഇതുമില്ല, വെറും പുച്ഛം മാത്രമാണ്. അവിടെ അപ്പാനി ശരത്ത് പറയുന്ന ഒരു പോയിന്റ് കറക്റ്റാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയ്ക്കകത്ത് കഷ്ടപ്പെട്ട് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ കാത്തു നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് സൊസൈറ്റിയിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും അതുപോലെ പല രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഈ ബിഗ് ബോസ് ഷോയ്ക്ക് വരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. എന്നാൽ ഒരു തുള്ളി പോലും കഷ്ടപ്പെടാതെ ഒരു രീതിയിലും ഒന്നും അല്ലാത്ത ഒരു ഇൻഫ്ലുവൻസർ എന്ന ടാഗ് ലൈൻ പോലും ഇല്ലാത്ത ഇവരൊക്കെ എങ്ങനെ ഈ ബിഗ് ബോസ് ഹൗസിൽ എത്തി എന്ന് അപ്പാനി ശരത്ത് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കോമണറായിട്ട് എത്തിയതല്ല, ഇവരുടെ ഈ നെഗറ്റീവ് റീച്ച് കാരണം അവിടെ എത്തിയതാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഇങ്ങനത്തെ ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ആ ഷോയുടെ നിലവാരത്തിനെയും കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. ജനങ്ങളടുത്താണ് എനിക്കിത് പറയാനുള്ളത്. ഒരുപാട് പേര് പറയും, നീ ഇനി ഇവളുടെ വീട് ചെയ്യാടാ, നിനക്ക് നിന്റെ ചാനൽ ഇവളുടെ കണ്ടന്റ് മാത്രമേ ഉള്ളൂടാ. ഞാൻ ചെയ്യും, ഞാൻ വീണ്ടും വീണ്ടും ചെയ്യും. കള്ളത്തനം ആര് കാണിച്ചു കഴിഞ്ഞാലും അതിന്റെ നെല്ലിപ്പലകം കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് തുടങ്ങി വെച്ചത് തീർത്തിട്ടേ പോകത്തുള്ളൂ. അതും വേറെ സത്യമാണ്. ഇവരെന്ന് കള്ളം പറയുന്നത് നിർത്തും, അന്ന് ഞാനും നിർത്തും. അല്ലാണ്ട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പാനി ശരത്തും ആര്യനും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്തും എനിക്ക് ആ കാര്യം കണക്ട് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ പറയുന്നതിൽ ഒരു പോയിന്റ് ഉണ്ട്, ഇൻഡയറക്റ്റ് പോയിന്റ് ഉണ്ട്. അതായത് ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരാൾ ഈ ഷോയ്ക്കകത്ത് എത്തുന്നു, എന്ത് കണ്ടിട്ട്? അപ്പൊ ഈ കഷ്ടപ്പെടുന്നവരും ഈ ഷോയിൽ വരാൻ വേണ്ടിയിട്ട് വർഷങ്ങളോളം കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത്ര വിഡ്ഢികളാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അല്ലെ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറെ എണ്ണം കടന്ന് മെഴുകുന്നുണ്ട്. കുറെ ചേച്ചിമാര്, 1 2 3 ചേച്ചിമാര് എനിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നോമെല്ലാം കാണുന്നു. ചേച്ചിമാരിത് കാണുകയാണെങ്കിൽ ഒരു ഹായ് പറ കേട്ടോ. കാണുന്നു നോമെല്ലാം. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നടന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് അനുമോളും രേണു സുധിയും കൂടി സംസാരിക്കുന്ന സമയത്ത് കൊളാബിന്റെ കേസ് പറയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം.
ഇത് അങ്ങനെ കുളിക്കാൻ പറ്റത്തില്ല, മറ്റേ സാധനം ചെയ്ത് വെച്ച് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ ചേച്ചി തല കുളിക്കത്തേ ഇല്ലേ?
അതിൽ വലിയ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതെന്തോ എനിക്ക് തോന്നുന്നു മുടി എന്തോ ചെയ്തുകൊണ്ടോ ആണെന്ന് തോന്നുന്നു ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുന്നത്. പക്ഷെ അല്ലെങ്കിലും എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും. എന്തെല്ലാം ആവട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ പബ്ലിക്കിൽ വന്ന് പറയരുത്. ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുന്ന കാര്യമൊക്കെ ഇത് 10 ആള് കാണുന്നൊരു ഷോയാണ്. അതിൻ്റെ അകത്ത് നിന്ന് പറയുമ്പം അത് ഏതൊക്കെ രീതിയിൽ ജഡ്ജ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കുഴപ്പമില്ല.
നോക്ക്, തലയിൽ എങ്ങനെ ഫിറ്റ് ചെയ്തേക്കണേ? ഓ, മറ്റേ ജെയ്സ്, ഇത് ജിസ, എന്തോ പേര്, ജിസിയിൽ ചെയ്തിരിക്കും പോലെ.
ആ, അവളുടെ പോലെ. യെസ്.
അപ്പൊ കൊറേ ടൈം എടുക്കുമല്ലോ ചേച്ചി ഇതൊക്കെ?
നല്ല 5 മണിക്കൂർ എടുത്തടി.
ഓ, ഈ പ്രോസസ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. 5 മണിക്കൂർ എടുത്തിട്ടാണ് മുടിയിൽ എന്തോ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നാട്ടുകാർ ചോദിക്കും, ഇതിനൊക്കെ ഒക്കെ പൈസ ഉണ്ടല്ലേ? കൊളാബടെ കൊളാബ്, എല്ലാം കൊളാബ്, സർവ്വസാധാരണമാണ് വിഷയം, സ്വാഭാവികം.
പേടാ.
അല്ലല്ല, കൊള്ളാം കൊള്ളാം.
എനിക്ക് അനുമോളുടെ സംസാരമാണ് ചിരി വന്നത്. രേണു അങ്ങോട്ട് പോയ തക്കത്തിൽ കൊളാബ്. അനുമോളിനൊക്കെ തനിക്കൊണം നന്നായിട്ടറിയാം രേണുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു പുച്ഛത്തോടെ സംസാരിച്ചു പോകുന്നത്. എല്ലാവർക്കും അറിയാടേ, അപ്പാനി ശരത്തിനൊക്കെ നല്ല വെട്ടിപ്പായിട്ട് അറിയാം. പ്രത്യേകിച്ച് അപ്പാനി ശരത്ത് അവിടെ പറയുന്നുണ്ട്, സുധിച്ചേട്ടനുമായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്, ആ വ്യക്തിയെ പറ്റിയിട്ട് എനിക്ക് അറിയാം. എന്നാൽ സുധിച്ചേട്ടൻ ആരാണെന്ന് ഇവിടെ പുറത്ത് എക്സ്പോസ് ആയി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് വേറൊരു സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ രേഷ്മ തങ്കച്ചൻ എന്ന് വിളിക്കാതെ രേണു സുധി എന്ന് തന്നെ ഞാൻ വിളിക്കുന്നത്. ഏത് വിളിച്ചാലും കണക്ക്, ഏതായാലും കൊണ്ടുപോട്ടെ. അങ്ങനെ കൊളാബ് കൊളാബ്, ഇതെല്ലാം കൊളാബ്. 10-50,000 രൂപയോളം വരുന്ന പരിപാടിയാണ് കൊളാബ് ചെയ്തതെന്ന് രേണു പറയുന്നു. മേ ബി കൊളാബ് ആയിരിക്കാം, എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. പ്രത്യേകിച്ച് അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കയ്യിലൊന്നുമില്ല, അയ്യോ ഞങ്ങൾ ഇതിലാണ്, എന്റെ മകൾ കൊണ്ടുവരുന്ന 250-500 രൂപ വെച്ചാണ് നമ്മൾ കഞ്ഞി കുടിച്ചു പോകുന്നത്. ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടീംസ് ആയതുകൊണ്ട് ചിലപ്പം കൊളാബ് ചെയ്ത് കൊടുത്തത് കാണാം മേ ബി.
പെയ്ഡ് നല്ല പൈസയാവും.
50 രൂപ ആവും.
ആ പെയ്ഡിന് 19,000 രൂപ വാങ്ങുമെന്ന് ഇവിടെ രേണു തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കൊളാബ് ഏതെടുത്താലും കൊളാബ്, എന്തെടുത്താലും കൊളാബ്, ഇവിടെ കൊളാബ് മാത്രമേ ചെലവ് ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ എല്ലാം കൊളാബ് കൊളാബ് എന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഓക്കെ, മേ ബി കൊളാബായിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. എന്നാൽ ഇവിടെ എവിടെ പോയി എന്ത് പരിപാടിയാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
LW extension ആണ് ഇന്ന് ഹെയർ എക്സ്റ്റൻഷൻ നമ്മൾ ചെയ്യാൻ പോകുന്ന രേണുവിന്. LW എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഏതൊരു ഏരിയ വേണമെങ്കിലും നമുക്ക് ആ ഒരു ഹെയർ നമുക്ക് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ രേണുവിന്റെ ട്രാൻസ്ഫോർമേഷൻ ഞങ്ങൾ എക്സ്റ്റൻഷനിലൂടെയാണ് ചെയ്തത്. ഭയങ്കര തിന്നായിരുന്നു അല്ലേ?
അതെ,
ഞങ്ങളിപ്പോ അതിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ച് സാധാരണ ഒരു നോർമൽ രീതിയിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ എൻ പോർഷൻ ഒന്നും ട്രിം ചെയ്തിട്ടില്ല. ആ ഹെയർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുക. ഇതിപ്പോ നമ്മൾ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. ഇൻവിസിബിൾ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, വിസിബിലിറ്റി തീരില്ല. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് ഓൾ ഓവർ
എനിക്ക് ഈ ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മുടി?
ലെങ്ത് ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു.
അതെ, സാധിപ്പിച്ചെടുത്ത്
റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതില് എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നില്ല.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറൊന്ന് ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇനിയിപ്പോ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി ഒത്തിരി thanks.
അത് ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി, അതെ BB glow ഒക്കെ ചെയ്തു.
മൈക്രോ ബ്ലേഡിങ് ചെയ്തു, ബേബി ഗ്ലോ ചെയ്തു. അതെ,
ഇനിയിപ്പോ നമ്മുടെ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും അല്ലേ രേണു?
അത്രേ ഉള്ളൂ. റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിൽ വന്ന് തന്നെ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ 40 കിലോയിൽ ഇത്ര ഹെയർ ഒക്കെ വെച്ച് ഞാൻ വീഴുമെന്നാണ്, പക്ഷെ ഒന്നും അറിയുന്നില്ല. ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks റൂമ.
ഓക്കെ, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ആലോചിച്ചത്, എന്റെ മനസ്സിൽ ആദ്യം ഓടി വന്നത് ഫിറോസിക്കയും ബിഷപ്പും മറുനാടനുമായിരുന്നു. നന്ദി കാണിച്ചവരെടുത്ത് നന്ദികേട് കാണിച്ച ചരിത്രമേ രേണുസുധിക്കും ഫാമിലിക്കും ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, രണ്ട് മുടിയെങ്ങാണ്ട് തലേന്ന് കൊഴിഞ്ഞു പോയിരുന്നെങ്കിൽ, മേ ബി അനുമോൾ അവിടെ വെച്ച് പിടിച്ച് വലിച്ച സമയത്ത് രണ്ട് മുടിയെങ്കിലും ഇളകി വീഴുന്നിരുന്നെങ്കിൽ എന്റെ പൊന്നളിയ റോമ ഹെയർ കെയർ അല്ലേ, റോമ ഹെയർ കെയറിന്റെ അവസ്ഥ വളരെ പരിതാപകരമാവുമായിരുന്നു. നിങ്ങളെ വലിച്ചു കീറിച്ച് അവർ ഒട്ടിച്ചേനെ. അത് അവർ മുടി വെച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ മിക്കവാറും ഇളകി പോകുന്നു കേട്ടോ. അനുമോളെ അതങ്ങനെയാണ് കേട്ടോ, അവന്മാരുടെ മുടി വയ്പത്ര ശരിയല്ല കേട്ടാ. നീ ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടാ, അല്ലാണ്ട് ഞാൻ അവരെ കരിവാരിത്തേക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നീ ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു അവരെ മുടി വയ്പ്പൊന്നും അത്ര ശരിയല്ല, നീ വയ്ക്കാണ് വേറെ എവിടെയെങ്കിലും പോയി വൈ കേട്ടാ, അവര് വയ്ക്കുന്നത് ശരിയല്ല എന്ന് പറയും ചിലപ്പോ.
പറയാൻ പറ്റത്തില്ല, ചരിത്രം അങ്ങനെയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പൊ എനിക്കൊരു ഡൗട്ടായിരുന്നു, ഇനി ഇവർ പൈസക്കാണോ ചെയ്തു കൊടുത്തത് അതോ ഫ്രീ ആയിട്ടാണോ ചെയ്തു കൊടുത്തത് എന്താണെന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് കൊളാബ് ചെയ്തത് കൊണ്ട് ഇനി നാളൊരു കാലത്ത് രേണു പറയും അവരെന്നെ വെച്ച് മുതലാക്കാൻ വേണ്ടിയിട്ട് വന്നത് എന്ന് ചിലപ്പോ പറയൂടെ. അതൊക്കെയാണ് ഗുണങ്ങള്. മേ ബി പറഞ്ഞേക്കും. ഒരു രണ്ട് മുടി തലേന്നിളകി വിഴുന്നു കഴിഞ്ഞാൽ അമ്മമാരെ കൊളാബ് ശരിയാവൂല, ഞാൻ പിന്നെ അന്ന് ഫ്രീ ആയിട്ട് ചെയ്ത് തന്നതുകൊണ്ട് ഞാനൊന്നും പറയാതെ ഇരുന്നത് കേട്ടോ, നിങ്ങളിപ്പോ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയണ കേട്ടോ എന്നൊക്കെ പറയും. അത് ഒരു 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 രീതിയാണ്. പിന്നെ അവരിതിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, കൊളാബാണെന്ന് പറയുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ട് സഹതാപം തോന്നി അവര് തന്നെ രേണുവിന് സൗന്ദര്യവൽക്കരിക്കാൻ വേണ്ടി ചെയ്തതെന്നുള്ളൊരു ടോക്കാണ് സംസാരിക്കുന്നത്. എനിക്കതങ്ങോട്ട് പൂർണ്ണമായിട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല. സീരിയസിൽ പറഞ്ഞാൽ എന്റെ ഒപ്പീനിയനാണ് പറയുന്നത്. അവര് കൊളാബ് ചെയ്തു, അവര് നോക്കിയപ്പോ ഈ ടൈമിൽ രേണു ഭയങ്കര റീച്ചിൽ നിൽക്കുന്നു. അപ്പോൾ ഒരു കൊളാബൊക്കെ പിടിച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 19,000 രൂപയുടെ സംഭവം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ വന്നേക്കാം എന്ന് അവർ പ്രതീക്ഷിച്ചാണ്. പക്ഷെ നേരെ തിരിഞ്ഞു കൊത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ പാടില്ല അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണോ അല്ലേന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. റോമ ഹെയർ കെയർ എന്തോ പരിപാടിയാണ് കേട്ടോ. ഇതെവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ആ ടീം രേണുവിന് മുടി ഫിക്സ് ചെയ്ത് കൊടുത്തതിനെ പറ്റിയിട്ട് ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
Hi madam,
Hello.
Actually എന്താണ് രേണു ചേച്ചിനെ മേക്ക് ഓവർ ചെയ്തത്?
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്ക് ഓവർ ശരിക്കും ഫസ്റ്റ് ഞങ്ങൾ മൈക്രോ ബ്ലേഡിംഗ് ചെയ്തത്. മൈക്രോ ബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളൊന്ന് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്, സ്കിൻ വൈറ്റനിങ്ങിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ 2 ദിവസം മുന്നേ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോ എങ്ങനെയാണ് രേണു ചേച്ചിനെ കോൺടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോൺടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും എല്ലാവരും പറയുന്നുണ്ട് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷേ അവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർ പ്രത്യേകിച്ച് ബോഡി ഷേവിംഗ് കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം ഈ കുട്ടിക്ക് ഒരു ചെറിയൊരു മേക്ക് ഓവർ എന്നെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാബുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് രേണുവിന് ഒരു മേക്ക് ഓവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷേ നല്ല രീതിയിൽ അത് സക്സസ് ആയി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രേണു ഭയങ്കര ഹാപ്പി, രേണു ഒന്നുകൂടെ കോൺഫിഡൻസ് ലെവൽ കൂടി പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതുപോലെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വരുന്ന സ്ത്രീകളെ ഈ ഒരു ബോഡി ഷേവിംഗ് പറഞ്ഞ് ആരും പുറകോട്ട് നിർത്താൻ നോക്കണ്ട, ഞങ്ങളെ പിള്ളേർ ഒരു മേക്ക് ഓവർ ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പൊ 7 ഇയേഴ്സ് ആയി റൂമ പെർമനന്റ് കോസ്മെറ്റിക്സ്.
ഇപ്പൊ മാഡം ഇവിടെ ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ നമുക്കിപ്പോൾ 8ാമത്തെ വർഷമാണ്, നമ്മുടെ 4ാമത്തെ ബ്രാഞ്ചാണ്. മെയിനായിട്ട് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്ന ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് മേക്ക് ഓവർ ചെയ്യുക എന്നുള്ളത്, അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുക, ഇങ്ങനെയുള്ള സർവീസുകളാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ ഒരു എക്സ്ക്ലൂസീവ് ക്ലിനിക്കാണ് ഇത്. ശരിക്കും നമ്മുടെ പേജൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നമ്മൾ ഏതൊക്കെ ടൈപ്പ് സർവീസുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വരും.
സെലിബ്രിറ്റീസ് എല്ലാവരും നമ്മൾ തന്നെയാണ് മിക്ക മേക്ക് ഓവറും ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാവരുടെയും പേരും ഫോട്ടോസും റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ.
പിന്നെ അത് മാത്രം ഞങ്ങൾ ഒത്തിരി കൊളാബ് ചെയ്യുന്ന ഒരു ക്ലിനിക് അല്ല ഇത്. ഞാനിത് എനിക്ക് രണ്ടോ മൂന്നോ പേരെ 8 വർഷത്തിനുള്ളിൽ ഞങ്ങൾ കൊളാബ് ചെയ്തിട്ടുള്ളൂ. മെയിനായിട്ട് ഞാൻ രേണുവിന്റെ ഒരു നെഗറ്റീവ് കുറേ കമന്റ്സ് തന്നെ വായിച്ചപ്പം ഉണ്ടായ ഒരു വിഷമത്തിന് പുറത്ത് ഞാൻ എടുത്തൊരു കൊളാബാണ് ശരിക്കും രേണു കൊളാബ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മേക്ക് ഓവർ ഞങ്ങൾ അറിഞ്ഞു കൊടുത്തതാണ് രേണു.
അത് ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു.
ഭയങ്കര വൈറലായി. ഞാൻ പ്രത്യേകിച്ച് ആ ഹെയർ സ്കിന്നിന്റെ ടോൺ ഞങ്ങൾ നല്ല രീതിയിൽ അപ്ലിഫ്റ്റ് ചെയ്തു. പിന്നെ ശരിക്കും ഐബ്രോസ് ചെയ്തപ്പോഴാണ് പുള്ളിക്കാരുടെ ഫേസ് ചേഞ്ച് ആയത്.
ആ.
അപ്പോൾ കുറച്ച് അത് മാത്രമല്ല, അപ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ ഒത്തിരി ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തേ ഒരാളുടെ ഫേസ് മാറ്റാൻ പറ്റുള്ളൂ. ഒരിക്കലും അല്ല. ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ സർവീസുകൾ കൊണ്ട് തന്നെ ഒരാളുടെ ഫേസ് നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാം.
ഇതിപ്പോ
സത്യം പറഞ്ഞാൽ ഈ പരിപാടിയൊക്കെ നല്ല എമൗണ്ട് ആകും കേട്ടോ. പക്ഷെ ഇവരങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് ചെയ്തതെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഓസിന് ചെയ്തു കൊടുത്തായിരിക്കും. ഈ പറഞ്ഞതുപോലെ കൊളാബ് തന്നെ ആയിരിക്കാം മേ ബി, അറിയത്തില്ലടേ, നമുക്കാരും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാലും അങ്ങനെയാണ് ഒരു 80% എനിക്ക് ഫീൽ ആകുന്നത്. ഇതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, അതായത് രേണു ഇത് പൈസ കൊടുത്താണ് ചെയ്തതെന്നൊക്കെ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വീണ്ടും തിരിച്ചു വരാം. അങ്ങനെ കൊളാബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പരിപാടിയൊക്കെ സെറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാണ് ഇവർക്ക് തിരിച്ചടി കിട്ടുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അവരെ മുടി അതെനിക്ക് ബിഗ് ബോസ് AC അടിച്ചപ്പം കൊഴിഞ്ഞു പോയി എന്നൊക്കെ പറയും. എന്താ ദൈവമേ, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്താ. പിന്നെ വേറൊരു കേസ് ഞാൻ പറയാം. ചിലവർക്കെങ്കിലും തോന്നുന്നു നിനക്കെന്താ അവരുടെ അടുത്ത് പേഴ്സണലി ഇത്ര ദേഷ്യം, അത് നിന്റെ പേരിൽ കേസ് കൊടുത്തുകൊണ്ടല്ലേ എന്ന്. സീരിയസ്ലി ഞാൻ ഇപ്പോഴും പറയും, എനിക്ക് ഒരു ദേഷ്യവുമില്ല, ഒരു ദേഷ്യവുമില്ല. ഞാൻ എൻ്റെ കോണ്ടന്റ്സ് ആണ് ചെയ്യുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ വലിച്ചു കീറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കള്ളത്തനം പറഞ്ഞ ആരായാലും ഞാൻ വലിച്ചു കീറും. കള്ളത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ദൈവേന്ദ്രനായാലും ഞാൻ വലിച്ചു കീറും. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. അല്ലാണ്ട് എനിക്ക് അവരുടെ അടുത്ത് പേഴ്സണലി ദേഷ്യമില്ല. അപ്പോഴും നിങ്ങൾ പറയും, ഓ കേസ് കൊടുത്തെന്റെ ചൊരുക്ക് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണുന്നു. എനിക്കെന്തിനാ അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇവർ മാത്രമൊന്നുമില്ല, വേറെ പലരും കൊടുത്തിട്ടുണ്ട് കേസ്. അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും ഞാൻ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കണ്ടേ. ഏത് സോഷ്യൽ മീഡിയയിലൊരു സംഭവം വരുമ്പം നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ച് ഇവർ ഈ കള്ളം പറയുന്നത് എന്നും നിർത്തി നാവ് മിണ്ടാതെ ഇരിക്കും, അന്ന് ഞാനും നിർത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് എനിക്ക് ഇവരെ അടുത്ത് പേഴ്സണലി ഒരു ദേഷ്യവും ഇല്ല. അതധികം മനസ്സിലാക്കുക. പിന്നെ കുറെ എണ്ണമൊക്കെ വന്ന് കിടന്ന് പറയുന്നുണ്ട് ദേഷ്യം കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കെന്തിന് ഇവരടുത്ത് ദേഷ്യം, എനിക്കതിന്റെ ആവശ്യമില്ല. പിന്നെ ഇവരുടെ എല്ലാ ഉടായ്പകളും സകലമാന കഥകളും നമുക്കറിയാം. അത് മിക്കവാറും ഇതുപോലെയൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു വീഴും. അത് പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതിന്റെ റീസൺ ഇവർ വന്നിട്ട് വേറൊരെണ്ണം പറയും, ഇല്ലാത്ത കഥ, കള്ളക്കഥ പറഞ്ഞിട്ട് പോകുമ്പോഴാണ് നമ്മൾ ഒറിജിനൽ കഥ പറഞ്ഞ് പൊളിച്ചടുക്കിയിട്ട് പോകുന്നത്. അങ്ങനെ തന്നെയാണ് എൻ്റെ അടുത്ത് ഒരുപാട് സ്ത്രീകൾ കോൺടാക്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. അവരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ആദ്യം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നതാണ്, ഒരു വിധവയാണ്, അവരെ ഒരുപാട് സൈബർ അറ്റാക്ക് ഈ ബോഡി ഷേമിങ്ങിൻ്റെയൊക്കെ രീതിയിൽ ആൾക്കാർ കമന്റ് ഇട്ട സമയത്ത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാണ്. പക്ഷെ പിന്നെ പിന്നെ അവർ ചെയ്തിട്ടുള്ള ഉടായ്പകളും അതുപോലെ തന്നെ നന്ദി ചെയ്തവരടുത്ത് നന്ദികേട് കാണിച്ച, I mean വീട് വെച്ച് കൊടുത്ത ടീം അവരെയൊക്കെ ഇങ്ങനെ നന്ദികേടിൽ വർത്തമാനങ്ങൾ പറഞ്ഞത്, അത്തരം കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവർക്കെല്ലാവർക്കും വെറുപ്പായെന്നുള്ള കാര്യങ്ങളാണ് മിക്ക സ്ത്രീകളും എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളെ നമ്മൾ വെറുതെ വിടത്തില്ല. ഈ നന്ദികേടും ഈ കള്ളം പറച്ചിലൊക്കെ എന്ന് നിർത്തുന്നു അന്ന് നമ്മളും നിർത്തും. അല്ലാത്തടത്തോളം കാലം നിർത്തത്തില്ല മക്കളെ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഹൗസിന്റെ അകത്ത് പോയിട്ട് ഇവൾ എന്താ കാണിക്കുന്നത്? നല്ല ഒന്നാം തര പൊറാട്ട് നാടക അഭിനയം തന്നെയാണ്. ഒറ്റപ്പെട്ട സ്ട്രാറ്റജി എടുത്തോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ പുറത്ത് BGM ഇട്ട് കയറ്റി വിടുകയാണ്. നല്ല ഒന്നാം തര അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സീരിയസ്ലി നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. സഹതാപം പിടിച്ച് പറ്റി നാട്ടുകാരെ നിന്ന് ഒരുപാട് പൈസകൾ പിഴിഞ്ഞെടുത്ത് സ്ക്രീൻഷോട്ട് അടക്കം കയ്യിലുണ്ട്, തെളിവുകളുണ്ടടേ, എല്ലാം പൊക്കി കാണിക്കണോ? അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ, കഥന കഥകളും ഒക്കെ ഉണ്ട്. നാട്ടുകാരുടെ സഹതാപം പിടിച്ചു പറ്റി ഒരുപാട് ഉണ്ടാക്കി. ഇനിയിട്ട് ഉണ്ടാക്കാൻ നോക്കണ്ട. ട്രോഫി അടിക്കാനും നോക്കി, അതിനു വേണ്ടിയിട്ട് സഹതാപം അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ വേറെ ചിലവന്മാർ അടിച്ചുകൊണ്ട് പോയതുപോലെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കി കഴിഞ്ഞാൽ എല്ലാം എൻ്റെ കയ്യിലാണെന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്. അതങ്ങോട്ട് മാറ്റണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.